സർക്കാർ നടപടി സ്വാഗതം ചെയ്യുന്നുവെന്ന് thevalakkara സ്കൂൾ മാനേജർ തുളസീധരൻ പിള്ള പറഞ്ഞു. മിഥുന്റെ ജീവൻ രക്ഷിക്കാൻ കഴിയാത്തതിൽ ശിരസ് കുനിച്ചാണ് നിൽക്കുന്നതെന്നും തുളസീധരൻ പിള്ള പ്രതികരിച്ചു.
ഗവൺമെൻറ്റിൻ്റെ നടപടിയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു, അതിലൊന്നും ഒരു തർക്കവുമില്ല. ഞാൻ ഏറ്റുവാങ്ങുന്നു, ഞങ്ങൾ ഏറ്റുവാങ്ങുന്നു. ഞങ്ങൾ നിയമപരമായിട്ട് സ്വാഭാവികമായി നിയമവാഴ്ചയുള്ള ഒരു രാജ്യത്ത് നിയമപരമായി ഏത് കാര്യത്തിലും എന്ത് നടപടി സ്വീകരിക്കാനും മാനേജർക്കും അതിനുള്ള അവകാശമുണ്ട്. ആ നിലയ്ക്ക് ഞങ്ങൾ ആലോചിച്ച് അതെല്ലാം പോകും. അല്ലാതെ ഗവൺമെൻറ്റിനെ വെല്ലുവിളിക്കാനോ സമൂഹത്തെ വെല്ലുവിളിക്കാനോ സംഭവിച്ചു ഈ കുട്ടി വളരെ അവിചാരിതമായ ഒരു സംഭവം ഉണ്ടായി. ഞങ്ങളതിനൊന്നും പിന്നെ ഒരു ഒരു തരത്തിലും, കാരണം ഞങ്ങൾ കുറ്റബോധം കൊണ്ടും ദുഃഖഭാരം കൊണ്ടും ഇപ്പോഴും തലകുനിക്കുക.
വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി രാജ്കുമാർ കൊല്ലത്ത് നിന്ന് ചേരുന്നുണ്ട്. രാജ്കുമാർ, ഇതിനകത്ത് മാനേജർ സർക്കാർ തീരുമാനത്തെ അംഗീകരിക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം കൂട്ടിച്ചേർത്ത മറ്റു ചില കാര്യങ്ങളുണ്ട്. ഈ സ്കൂളിൻ്റെ നേരത്തെ ഹെഡ് മാസ്റ്റർ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഡി സി സി അധ്യക്ഷൻ കൂടിയാണ്. അദ്ദേഹം ഇരുന്നപ്പോഴും ഇതേ ഹൈ ടെൻഷൻ വയർ അതുവഴി കടന്നു പോകുന്നുണ്ട്. അന്ന് നടപടി എടുത്തിട്ടില്ല, ഫിറ്റ്നസ് ഒന്നും ഇത് ഇതേപോലെ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വിഷയമുണ്ടായപ്പോൾ ഒരു മരണം, ഒരു നടക്കാൻ പാടില്ലാത്ത ഒരു സംഭവം നടന്നു, അതിൽ ദുഃഖഭാരമുണ്ട്, ശിരസ് കുനിക്കുന്നു എന്ന ജീവിതാവസാനം വരെ ആ ദുഃഖം വേട്ടയാടുമെന്നാണ് മാനേജർ തുളസീധരൻ പറയുകയും ചെയ്തത്. പക്ഷേ അയാൾ അദ്ദേഹം അവതരിപ്പിച്ച വളരെ പ്രസക്തമായൊരു വിഷയം, ഈ വിഷയത്തെ കോൺഗ്രസ് മറ്റ് പാർട്ടികൾ എങ്ങനെയാണ് കൊണ്ടുപോകാൻ ശ്രമിച്ചതെന്നുള്ളതാണ്. അതിന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയതാണ് എന്ത് മറുപടിയാണ് പൊതുസമൂഹത്തോട് കോൺഗ്രസും ബി ജെ പിയും പറയാൻ പോകുന്നത്. ഒരു കുഞ്ഞിൻ്റെ മരണത്തെ പോലും രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടി എടുത്തുപയോഗിച്ചു എന്ന കാര്യം അതിൽ ഡി സി സി അധ്യക്ഷൻ കൂടി ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ തുളസീധരൻ പിള്ള പറയുകയും ചെയ്തത്, അല്ലേ? മാനേജ്മെൻറ്റിൻ്റെ ഒരു നിലപാടെന്താണ് ഇതുമായി ബന്ധപ്പെട്ട്?
അതായത് ജനങ്ങളോട് യാതൊരു സാമൂഹിക പ്രതിബദ്ധതയും ഇല്ലാത്ത ഒരു മുന്നണിയായി യു ഡി എഫ് മാറി. ഞാൻ രാഷ്ട്രീയം പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു മാനേജറുടെ ഇക്കാര്യത്തിലുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം. ഈ ഇപ്പോഴത്തെ D C C president Rajendra Prasad ഇതേ സ്കൂളിന്റെ അധ്യാപകനായിരുന്നു, ദീർഘകാലം അധ്യാപകനായിരുന്നു, ദീർഘകാലം ഹെഡ് മാസ്റ്ററായിട്ട് ജോലി ചെയ്ത വ്യക്തിയാണ്. അന്നും ഇതേ ലൈൻ ഇതുവഴി കടന്നുപോയിരുന്നു. അന്ന് അദ്ദേഹം ഇത് നീക്കം ചെയ്യാൻ തയ്യാറായിരുന്നുവെങ്കിൽ ഈ സാമൂഹിക പ്രതിബദ്ധത അന്ന് അദ്ദേഹം ഇപ്പോഴത്തെ ഈ രാഷ്ട്രീയ നാടകത്തിന് കാണിക്കുന്ന സാമൂഹിക പ്രതിബദ്ധതയുടെ കാര്യം പറയുന്നു. അന്ന് അത് പ്രകടിപ്പിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും ഇന്ന് മിഥുന്റെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നല്ലോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. മുഴുവൻ ഞങ്ങൾ കുറ്റമേക്കാൻ തയ്യാറാവുന്നു. ഈ നടപടിയെ, ഗവൺമെന്റ് നടപടി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അത് ഞങ്ങൾ സമ്മതിച്ചുകൊണ്ട് തന്നെയാണ് ഇക്കാര്യങ്ങൾ ഉന്നയിക്കുന്നത്. ഈ സ്കൂളിൽ ഫിറ്റ്നസ് നൽകിയ യു ഡി എഫിന്റെ മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്. അവിടെ ആർ എസ് പിയും കോൺഗ്രസും കൂടെ ഭരണം പങ്കിട്ട് ഭരിക്കുകയാണ്. ആ നിലയിൽ അവർക്ക് ഇതിനെ ഒരു സാമൂഹ്യ അവരുടെ സാമൂഹ്യ പ്രതിബദ്ധത എവിടെ പോയി? അവർ ഈ സ്കൂളിൽ എല്ലാ പരിപാടികളിലും സജീവമായ പ്രസിഡന്റും മെമ്പർമാരും, അതായത് ഈ വാർഡിന്റെ മെമ്പർ കോൺഗ്രസിന്റെ നേതാവാണ്, ഈ ഈ ഇത് ബ്ലോക്ക് കോൺഗ്രസ് മെമ്പർ ഇതേ ഈ വാർഡിലെ അതും കോൺഗ്രസ് ആണ്. സ്കൂളിന്റെ P T A president, school ഒരു സി പി എമ്മിന്റെ സ്കൂളാണെന്നൊക്കെ പറഞ്ഞ് ആരോപിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പി ടി എ പ്രസിഡന്റിനെ മാത്രം കോൺഗ്രസ്സുകാരായ കോൺഗ്രസ് അനുഭാവിയ ഒരാളെ ഞങ്ങൾ എന്തിനു വെക്കണം? വേണമെങ്കിൽ ഞങ്ങൾക്കും അതും പാർട്ടിയിൽ നിന്നതിന് വെക്കാമായിരുന്നല്ലോ. ഇതൊരു ജനകീയ കമ്മിറ്റിയാണ്, അല്ലാതെ പാർട്ടിയുടെ സ്കൂളല്ല എന്ന് അദ്ദേഹം അസന്നിഗ്ധമായി പറഞ്ഞു.
അല്ല, ഇതിനകത്തൊരു വ്യക്തത, പലപ്പോഴും ഇത്തരത്തിൽ രാജ്കുമാർ പറഞ്ഞ പോലെ ചില ദുർവ്യാഖ്യാനങ്ങൾ ഉണ്ടായിരുന്നു. ഇത് സി പി എം ആണ് ഇത്തരത്തിൽ തന്നെ ഈ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ മാനേജ്മെൻറ്റ് കമ്മിറ്റിയിൽ എത്ര പേരുണ്ടായിരുന്നു? ഇവരെല്ലാം ഇപ്പോൾ അപ്രസക്തരായല്ലോ. ആ മാനേജ്മെൻറ്റ് കമ്മിറ്റി ആകെ പിരിച്ചുവിട്ട് കഴിഞ്ഞല്ലോ, അങ്ങനെയല്ലേ? സാധാരണ മറ്റേതൊരു സ്കൂളിൽ നിന്ന് വ്യത്യസ്തമായി ഇതൊരു മാനേജിംഗ് കമ്മിറ്റി ആയിരുന്നു എന്ന് തോന്നുന്നു ഈ സ്കൂളിൻ്റെ ഭരണം, അല്ലേ?
ഇത് തെരഞ്ഞെടുപ്പിലൂടെ എല്ലാ മൂന്നോ നാലോ വർഷം കൂടുമ്പോൾ തെരഞ്ഞെടുപ്പ്, പൊതുജനങ്ങൾ സാധാരണ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നത് പോലെ തന്നെ ഈ സ്കൂളിൽ പൊതു തെരഞ്ഞെടുപ്പ് നടത്തി ആളുകൾ വോട്ട് ചെയ്താണ് ഈ ഭരണസമിതി അധികാരത്തിൽ വന്നത്. അത് നൂലുകെട്ടി ഇറങ്ങിയതല്ല. ഇവര് പതിനൊന്നംഗ സമിതിയിൽ ഇവര് മുഴുവനും ആളുകളും തെരഞ്ഞെടുപ്പിലൂടെ വിജയിക്കപ്പെട്ടവരാണ്. ആ വിജയിച്ചവരാണ് ആ പതിനൊന്ന് പേർ ഈ മാനേജ്മെന്റ് കമ്മിറ്റി. അതിൽ നിന്ന് ആർ തുളസീധരൻ പിള്ളയാണ് ഈ സ്കൂളിന്റെ മാനേജർ. അദ്ദേഹം ഇവിടെ മാനേജ് ഇത് ആയതിന് ശേഷമല്ല, അദ്ദേഹം ഈ മാനേജർ പോസ്റ്റിൽ വരുന്നതിന് മുമ്പേ ഈ സ്കൂളിന്റെ ആ ഷെഡുമുണ്ട്, ഇലക്ട്രിക് ലൈനുമുണ്ട്. ഇദ്ദേഹം വന്നതിന് ശേഷം അവിടെ പതിനൊന്നായിരം സ്ക്വയർ ഫീറ്റിന്റെ പുതിയ കെട്ടിടം നിർമ്മിച്ചു എന്ന് അദ്ദേഹം തന്നെ ചൂണ്ടിക്കാണിച്ചു. എല്ലാ നിലയിലും സ്കൂളിന്റെ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി വരുന്ന ഒരു സാഹചര്യത്തിലാണ് സ്കൂൾ പ്രവർത്തിക്കുന്നത്. തനിക്ക് മുമ്പ് പല മാനേജർമാരും പലരും മാനേജ്മെന്റ് കമ്മിറ്റിയായിട്ടിരുന്നിട്ടുണ്ട്. നാൽപ്പത് കൊല്ലമായി ഇതേ ലൈൻ ഇതുവഴി കടന്നു പോകുന്നു. അവരെല്ലാം കുറ്റവിമുക്തരും താൻ മാത്രം കുറ്റ കുറ്റ കുറ്റവാളിയായി പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ട സാഹചര്യമാണ്. പക്ഷേ ഞാൻ അതിന് തയ്യാറാണ്. ഞാൻ ആ മിഥുന്റെ ഈ ഒരു അവന്റെ മരണം, അവന്റെ ജീവൻ രക്ഷിക്കാനായില്ല. അതേസമയം സ്കൂളിലെ മൂന്ന് അധ്യാപകർ സ്വന്തം ജീവൻ പണയം വെച്ച് അഞ്ച് മിനിറ്റ് കൊണ്ട് വൈദ്യുതി പ്രവഹിച്ചിരുന്ന സമയത്ത് പോലും ജീവൻ പണയം വെച്ചുകൊണ്ട് ആ കുട്ടിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി അങ്ങേയറ്റം പരിശ്രമിച്ചു. അതിൽ ഞങ്ങൾക്ക് വല്ലാത്ത കൃതാർത്ഥത, ഞങ്ങൾക്ക് അതിൽ വലിയ ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ്. പക്ഷെ അപ്പോഴും ജീവൻ രക്ഷിക്കാൻ കഴിയാത്തതിൽ ശിരസ് കുനിച്ചാണ് ഞങ്ങൾ നിൽക്കുന്നത്. കുറ്റബോധമുണ്ട് ഈ മാനേജ്മെന്റിന്. എന്നാലും ഗവൺമെന്റിനെ വെല്ലുവിളിക്കാനോ സമൂഹത്തെ വെല്ലുവിളിക്കാനോ ഞങ്ങളില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ രാഷ്ട്രീയം ആയി ഇത് സ്കൂളിനെയും അതേപോലെ ഗവൺമെന്റിനെയും കടന്നാക്രമിക്കാൻ ശ്രമിക്കുകയും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ പോരാട്ട നാടകമാണ് നടന്നത്. ഈ ഈ രാഷ്ട്രീയത്തിനും സമരത്തിനും നേതൃത്വം കൊടുത്തവരെല്ലാം ഈ പരിസരത്ത് താമസിക്കുന്നവരാണ്. അവർ ഈ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഈ റോഡിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഷെഡിന്റെ മുകളിൽ ഈ ലൈൻ പോകുന്നത് ഇവരെല്ലാം കണ്ടിട്ടുകൊണ്ട് ഒരാൾ പോലും ഒരു പരാതി കൊടുക്കാൻ തയ്യാറായിട്ടില്ല. അല്ലെങ്കിൽ ഇപ്പൊ നടത്തിയ സമരം അന്ന് നടത്തിയിരുന്നുവെങ്കിൽ ഇന്നൊരു ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. അപ്പോൾ ഇതെല്ലാം സാമൂഹിക പ്രതിബദ്ധത ഇല്ല എന്നുള്ളതിന്റെ അടയാളങ്ങളും തെളിവുകളുമാണ് ഈ പറയുന്നത് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു.
ശരി, രാജ്കുമാറാണ് ഏതായാലും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകിയത്. മിഥുൻ എന്ന എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട് കർശന നടപടികളാണ് സർക്കാർ കൈക്കൊണ്ടുള്ളത്. സ്കൂൾ മാനേജ്മെൻറ്റിനെ പിരിച്ചുവിട്ട് സർക്കാരിൻ്റെ ഭരണം, ആ സ്കൂളിൻ്റെ ഭരണം സർക്കാർ ഏറ്റെടുക്കുകയും ചെയ്തു.